Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ഗുണമേന്മയുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യമിട്ട് റെയ്ഡ്കോ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് 2 ലക്ഷം ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. 1000 രൂപ വിലയുള്ള 22 ഇനങ്ങൾ അടങ്ങിയ കിറ്റ് 800 രൂപയ്ക്ക് ലഭ്യമാകും. ആദ്യ ഓർഡർ സ്വീകരിക്കൽ ULCCS ആസ്ഥാനത്ത് സൊസൈറ്റി ചെയർമാൻ രമേശൻ പാലേരി നിർവഹിച്ചു. ആദ്യഘട്ടത്തിൽ ULCCS 2000 കിറ്റുകൾക്ക് ഓർഡർ നൽകിയതായി രമേശൻ പാലേരി പറഞ്ഞു. രോഗദുരിതങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മായം കലരാത്ത റെയ്ഡ്കോ ഉൽപ്പന്നങ്ങൾക്ക് പ്രസക്തിയേറെയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
റെയ്ഡ്കോ എന്ന് പറയുന്നത് നമ്മളെപ്പോലെ തന്നെ ഒരു സഹകരണ സ്ഥാപനമാണ്. അപ്പോൾ അവരുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെ, നമുക്കറിയാം, നമ്മൾ 18,000 പേർ വർക്ക് ചെയ്യുന്ന നമ്മളൊരു തൊഴിലാളി സ്ഥാപനം എന്ന നിലക്ക് ആ സ്ഥാപനത്തിലേക്ക് റെയ്ഡ്കോൻ്റെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. കാരണം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇന്ന് നമുക്കറിയാം, ഭക്ഷണത്തിൻ്റെത് ഇന്ന് പല രോഗങ്ങളും നമുക്കറിയാം, ദൈനംദിനം ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, നമ്മളെ ഭക്ഷണ പദാർത്ഥത്തിലുണ്ടാവുന്ന മായങ്ങൾ ചേർത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലതുമാണ് നമുക്കറിയാം. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു ക്വാളിറ്റിയോട് കൂടിയുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സഹകരണ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് റെയ്ഡ്കോൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
വടകര സഹകരണ ആശുപത്രി പ്രസിഡന്റ് ആർ ഗോപാലൻ അധ്യക്ഷനായി. റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. ഓണക്കിറ്റ് വിതരണത്തിലൂടെ 10,000 പേർക്ക് തൊഴിൽ നൽകാനാകുമെന്ന് ചെയർമാൻ പറഞ്ഞു.
ഊരാളുങ്കലിൽ റെയ്ഡ്കോവിൻ്റെ ഉൽപ്പന്നങ്ങൾ വന്നു ചേരുക എന്നത് ഒരു വിശ്വോത്തര പ്രശസ്തിയായി ഞങ്ങൾ കണക്കാക്കുന്നു. അതിനെല്ലാവരോടും നന്ദി, റെയ്ഡ്കോവിനുള്ള നന്ദി ഞാനിവിടെ പ്രകാശിപ്പിക്കുന്നു. മഹനീയമായ പ്രവർത്തനമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഞങ്ങൾക്ക് റെയ്ഡ്കോവിന് വിനയത്തോടുകൂടി ഊരാളുങ്കലിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു 10,000 പേർക്ക് ജോലി കൊടുക്കാനുള്ള ഒരു പുതിയ പദ്ധതി റെയ്ഡ്കോ ആവിഷ്കരിക്കുന്നു.
ഊരാളുങ്കലിനെ പോലെ പ്രൊഫഷണൽസിനും വൈദഗ്ധ്യമുള്ള മേഖലകളിലുള്ള മറ്റ് ജോലികൾ ചെയ്യുന്നവർക്കും അങ്ങനെയുള്ള ജോലികളല്ല, ചെറിയ ചെറിയ ജോലികൾ. ഞങ്ങളിപ്പോൾ ആരംഭിക്കുന്നത് സാധാരണക്കാരായ കേരളത്തിലെ ഏതൊരാൾക്കും, അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളെയല്ല ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ അല്ലാത്ത ആർക്കും 1000 രൂപയെങ്കിലും ഒരു ദിവസം വരുമാനം കിട്ടുന്ന ഒരു പ്രവർത്തന പരിപാടിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അതിന് തയ്യാറായാൽ ഞങ്ങളുടെ ഉദ്യമം വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറയാം. 800 രൂപ വില വരുന്ന സാധനങ്ങൾ, ഞങ്ങളുടെ ഉൽപ്പന്നത്തെപ്പറ്റി ശ്രീ രമേശൻ പാലേരി നിങ്ങളോട് പറഞ്ഞു. സംശുദ്ധവും മായം കലരാത്തതുമായ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു ഭക്ഷ്യോൽപാദന മേഖലയാണ് റെയ്ഡ്കോ സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളോട് പറഞ്ഞാൽ 800 രൂപയുടെ സാധനങ്ങൾ 700 രൂപയ്ക്ക് ഓരോ വീട്ടിലും കൊടുക്കാം കേരളത്തിലെ. അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു കിറ്റ് ഒരു വീട്ടിൽ കൊടുത്താൽ 100 രൂപ പ്രതിഫലം കൊടുക്കും റെയ്ഡ്കോ. 10 കിറ്റ് ഒരാൾക്കൊരു ദിവസം വിൽക്കാനായാൽ മനുഷ്യന്റെ ആരോഗ്യ സംരക്ഷണവുമായി 1000 രൂപ വരുമാനവുമായി. എനിക്ക് ബഹുമാന പുരസ്സരം ഊരാളുങ്കലിനോട് അഭ്യർത്ഥിക്കാനുള്ളത് നിങ്ങളാലാകാവുന്നത്ര ശക്തിയിൽ ഞങ്ങളെ പിന്തുണക്കണമെന്നാണ്.
Chorode panchayat president P P Chandrasekharan, block panchayat standing committee chairman K M Sathyan, Chorode സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി ദിനേശൻ തുടങ്ങിയവർ സംസാരിച്ചു. റെയ്ഡ്കോ വൈസ് ചെയർമാൻ കെ പുഷ്പജ സ്വാഗതവും ULCCS assistant secretary P Shabu നന്ദിയും പറഞ്ഞു.